ഈ മിക്ക പേഷ്യൻസും വരുമ്പോൾ ചോദിക്കാറുണ്ട്, അവർക്കൊക്കെ ബാക്ക് പെയിൻ ഉണ്ട്, അത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. അത് ശരിക്കും ഡെലിവറി കഴിഞ്ഞിട്ടാണോ അതോ അതിന് വേറെ റീസൺസ് ഉണ്ടാവുമോ?
ശരിക്കും പല ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരുന്നുള്ളത്. ശരിക്കും സിസേറിയൻ അല്ല, അവർ ആ ഒരു പത്ത് മാസം നമ്മൾ ഈ കൺസെപ്ഷൻ്റെ സമയത്ത് പത്ത് മാസത്തോളം ആ ഒരു കുട്ടീനെ നമ്മൾ താങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു ബാക്കിൻ്റെ സ്ട്രക്ചർ, അതായത് നമ്മളെ ലംബാറിൻ്റെ ഒരു നോർമൽ സ്ട്രക്ചർ ഉണ്ട്, കർവേച്ചർ ഉണ്ട്, അതിലൊരു മാറ്റം വരുന്ന സമയത്താണ്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ശരിക്കും ആ മസിലുകൾ അത്രയും കോൺട്രാക്ട് ചെയ്ത് അല്ലെങ്കിൽ അത്രയും സ്പാസ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ പോസ്റ്റ് ഡെലിവറി മിക്ക ആളുകൾക്കും പെയിൻ വരുന്നത്. അപ്പം നമ്മൾ ശരിക്കും ഒരു ഡെലിവറി കഴിഞ്ഞ ആളുകൾക്ക് പ്രോപ്പറായിട്ട് ബാക്ക് സ്ട്രെച്ചിങ് കൊടുക്കണം, ആ ഒരു സ്പാസം റിലീവ് ചെയ്യിപ്പിക്കണം. അതുപോലെ തന്നെ ഈവൻ ടാബ്ലറ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മെഡിസിൻസ് എടുക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പ്രോപ്പർ സ്ട്രെങ്തനിങ് കൊടുക്കണം. നമ്മളിപ്പോൾ മിക്ക ആളുകളും ഒന്നില്ലെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്യും, അപ്പം യോഗ പോലത്തെ ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെച്ച് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ സ്ട്രെങ്തനിങ് കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് കോറിന് നമുക്ക് കുറച്ചും കൂടി സ്ട്രെങ്ത് വരുന്നതും നമ്മളെ കോർ മസിൽസ് സ്ട്രോങ് ആവുന്നതോടുകൂടി നമ്മൾ പെയിനുകളൊക്കെ പോകുന്നതും. അപ്പം ബോത്ത് സ്ട്രെച്ചിങ്ങും സ്ട്രെങ്തനിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ ഒരിക്കലും ഒരു സിസേറിയൻ കാരണമല്ല ഈ ബാക്ക് പെയിന് വരാനുള്ളൊരു റീസൺ.